ഈ വീഡിയോയുടെ ഹെഡിങ്ങിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല നാടൻ രുചിയിൽ തന്നെ എണ്ണയിൽ മുക്കിപ്പൊരിക്കാത്ത unniyappam ഉണ്ടാക്കാം. അതും അരി അരയ്ക്കാതെ പെട്ടെന്ന് തയ്യാറാക്കാം. ഇതിനായിട്ട് വേണ്ടത് ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഒരു പാനിൽ ഒരു കപ്പ് ശർക്കര എടുക്കുക. അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളമൊഴിച്ചിട്ട് ഇത് തിളപ്പിക്കാനായിട്ട് വെക്കുക. തിളച്ച് വരുമ്പോൾ ശർക്കരയെല്ലാം അലിഞ്ഞു വരും. നന്നായി തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് മാറ്റി വെക്കുക. അടുത്തതായി ചെയ്യേണ്ടത് മിക്സിയുടെ ജാറിൽ അര ടീസ്പൂൺ ഷുഗർ ഇടുക. കൂടെ കാൽ ടീസ്പൂൺ ചെറിയ ജീരകം. ജീരകം താല്പര്യമില്ലാത്തവർക്ക് ഇത് അവോയ്ഡ് ചെയ്യാം. പിന്നെ കുറച്ച് ഏലക്കായുടെ സീഡ്സും. ഇതെല്ലാം കൂടെ നന്നായി പൊടിച്ചെടുക്കുക. മൂന്നാമത്തെ സ്റ്റെപ്പെന്ന് പറയുന്നത് പഴം അരയ്ക്കുകയാണ്. അതിനായിട്ട് ഞാനൊരു റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. ചെറിയ പഴമാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ഈ പഴം പഞ്ചസാര പൊടിച്ച ജാറിൽ മുറിച്ചിട്ടിട്ട് നന്നായി അരച്ചെടുത്ത് അതും മാറ്റി വെക്കുക. നാലാമതായി ചെയ്യേണ്ടത്, നമുക്ക് ബാറ്റർ തയ്യാറാക്കാനുള്ള ബൗളിൽ ഒരു കപ്പ് ഇടിയപ്പപ്പൊടിയോ പത്തിരിപ്പൊടിയോ ഇടുക. കൂടെ അര കപ്പ് മൈദയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ചേർക്കുക. ലേശം ഉപ്പും കൂടി ഈ പൊടിയിലേക്ക് ഇടുക. അര ടീസ്പൂണ് എള്ളും. എല്ലാം കൂടി മിക്സാക്കിയിട്ട് ഈ കൂട്ടിലേക്ക് അരിച്ചു വച്ചിരിക്കുന്ന ശർക്കര പാനി കുറേശ്ശെയായിട്ട് ഒഴിച്ചിളക്കുക. ഈ സമയം ശർക്കര പാനിക്ക് ചെറിയ ചൂടുണ്ട്. ഒത്തിരി ചൂടിലൊഴിച്ചാൽ ഉണ്ണിയപ്പത്തിൻ്റെ ടെക്സ്ചറ് കലത്തപ്പത്തിൻ്റെ പോലെ ആയിത്തീരും. അതുകൊണ്ട് ചെറിയ ചൂടിലൊഴിക്കുന്നതാണ് നല്ലത്. ഞാനെടുത്ത ശർക്കര പാനി നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നന്നായി ഇളക്കിയതിന് ശേഷം അരച്ചു വച്ചിരിക്കുന്ന പഴത്തിൻ്റെ കൂട്ട് ഇനി ഈ ബാറ്ററിലേക്ക് ഒഴിക്കുക. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതുപോലെ എള്ള് വെറുതെ ഇടുന്നതിന് പകരം നെയ്യിൽ വറുത്തിട്ടാൽ നല്ലതാണ്. തേങ്ങായും വറുത്തിടാം. എല്ലാം അവരവരുടെ സൗകര്യം പോലെ ചെയ്യാം. ബാറ്ററ് ഈ കൺസിസ്റ്റൻസിയിൽ ആയിരിക്കണം. ഒത്തിരി ലൂസുമാകരുത്, ഒത്തിരി ടൈറ്റുമാകരുത്. എണ്ണയിൽ മുക്കി വറക്കാത്തത് കൊണ്ട് ഈ ഒരു പരുവത്തിൽ വേണം ബാറ്റർ തയ്യാറാക്കാൻ. അഞ്ചാറ് മണിക്കൂറിന് ശേഷം ഉണ്ടാക്കുകയാണെങ്കിൽ ബേക്കിംഗ് പൗഡർ ചേർക്കണ്ട. എന്നാൽ ബാറ്റർ തയ്യാറാക്കിയ ഉടൻ തന്നെ ഞാൻ ഉണ്ടാക്കുന്നത് കൊണ്ട് കാൽ ടീസ്പൂണിൽ കുറവായി ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുണ്ട്. നന്നായി ഇളക്കുക. അതിനുശേഷം unniyappam ഉണ്ടാക്കാനുള്ള പാത്രം മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എല്ലാ കുഴികളിലും നെയ്യ് ബ്രഷ് ചെയ്യുക. അതുപോലെ ഒഴിക്കുന്നതിന് മുൻപ് ഒന്നുകൂടി ബാറ്റർ ഇളക്കുക. അതിനുശേഷം എല്ലാ കുഴികളിലും ഓരോ സ്പൂൺ ബാറ്റർ വീതം ഒഴിക്കുക.
എല്ലായിടത്തും ഒഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിത് വെക്കുക, അടച്ചു വെക്കുക. ഇടയ്ക്ക് വേണമെങ്കിൽ തുറന്നൊന്ന് ചെക്ക് ചെയ്യാം. മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് തുറന്ന് നോക്കണം. ഒരു വശം നല്ലതായി മുരിഞ്ഞു വന്നിട്ടുണ്ട്. തിരിച്ചിടുക. എല്ലാം തിരിച്ചിട്ടതിന് ശേഷം വീണ്ടും അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് വേവിക്കണം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കണം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള unniyappam, എണ്ണയില്ലാതെ തനി നാടൻ രുചിയിൽ സോഫ്റ്റായ അപ്പം റെഡിയായി. ടേസ്റ്റിൽ ഒട്ടും കുറവ് വരാതെ നല്ല പഞ്ഞി പോലുള്ള unniyappam. എണ്ണയിൽ മുക്കിപ്പൊരിക്കാതെ സുഖിയൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഒരു വീഡിയോ ഒരു മാസത്തിന് മുമ്പ് ഇട്ടിരുന്നു. പലർക്കും അതിഷ്ടപ്പെട്ട് നല്ല കമൻസ് ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഹൈപ്പും ചെയ്യുക. അടുത്ത ഒരു ഈസി റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.